Hello സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഫാം പർപ്പസിനൊക്കെ പറ്റിയ ഒരു രണ്ടേ മുക്കാൽ ഏക്കർ വസ്തു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുണ്ട് ഇതിനകത്ത്, തൈമരം ഇട്ടേക്കുന്ന ഒരു ഏക്കർ വസ്തുവുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് രണ്ടേ മുക്കാൽ ഏക്കർ. ഈ വസ്തുവിൻ്റെ എൻഡിലൂടെ ആറ് ഒഴുകുന്നതാണ്, ഒരു ആറ് കൂടി വരുന്നതാണ്. അപ്പോൾ ഫാം പർപ്പസിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡിൽ നിന്ന് ഇത്തിരി അകത്തേക്കാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ആളൊഴിഞ്ഞ മേഖലയാണ്, വലിയ രീതിയിൽ ആൾ താമസമുള്ള മേഖലയല്ല. നമുക്ക് ഈ പ്ലോട്ട് മൊത്തത്തിലൊന്ന് കാണാം. ഈ പ്ലോട്ടിൻ്റെ എൻഡിലൂടെയാണ് ആറൊഴുകുന്നത്. നല്ല രീതിയിൽ ജലലഭ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഫാം പർപ്പസിന് ഏതുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണ്. അങ്ങനെ നോക്കുന്നവർക്ക് പറ്റിയ ഒരു പ്ലോട്ടാണെന്നിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒന്നര ഏക്കറോളം, ഒന്നര ഒന്നേ മുക്കാൽ ഏക്കറോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഒരു ഏക്കർ തൈമരം ഇട്ടേക്കുന്നതാണ്. ടോട്ടലി ഒരു രണ്ടര രണ്ടേ മുക്കാൽ ഏക്കറോളം ഉണ്ട് ഇത്. ഇതിനകത്ത് ഒരു ഷീറ്റ് പുരയൊക്കെ ഉണ്ട്, മെഷീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അതിനകത്ത്. ഇതിൻ്റെ സൈഡിലൂടെ വരുന്നത് നമ്മളെ വട്ടത്തിലാറിൻ്റെ മുകൾ വശമായിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ കറങ്ങിയാണ് പോകുന്നത്. അപ്പോൾ മിനറൽ വാട്ടർ പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് നല്ല രീതിയിൽ ലഭ്യതയുള്ള മേഖലയാണ്. ഈ പ്ലോട്ടിന് സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് അൻപതിനായിരം രൂപ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു കുറവ് ചെയ്ത് നമുക്ക് ഈ പ്ലോട്ട് വാങ്ങിയെടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പോൾ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതിനകത്ത് ഈ ഒരു ഏക്കറിൽ കിടക്കുന്ന തൈമരം നമുക്കൊന്ന് കാണാം. ഏകദേശം ഒരു നാല് അഞ്ച് വർഷത്തോളം ആയിട്ടുണ്ടാവും തൈ ഇട്ടിട്ട്. നല്ല രീതിയിൽ കാട് മൂടി കിടക്കുന്നതാണ്. നിരന്ന വസ്തുവാണ്, കുന്നും മലയും ഒന്നുമല്ല, നല്ല പ്ലോട്ടാണ്. പാറക്കെട്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഈ സൈഡിലൂടെയാണ് ആറൊഴുകുന്നത്. ആ താഴെ കാണുന്നതാണ് ആറ്. വട്ടത്തിലാറിൻ്റെ ഭാഗമാണ്. റബ്ബർ ടാപ്പിംഗ് ചെയ്ത് ആദായമെടുക്കുന്നവർക്കും എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിലേക്ക് ലോറി സൈറ്റാണ്, പ്ലോട്ട് ലോറി സൈറ്റാണ്. പഞ്ചായത്ത് തടം നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വന്ന് എത്തി നിൽക്കുന്നതാണ്.
നമ്മുടെ പ്ലോട്ടിൻ്റെ സൈഡിലൂടെ ഒഴുകുന്ന ആറാണ് ഈ കാണുന്നത്. നമ്മളെ പ്ലോട്ടിൻ്റെ എൻഡിലൂടെ അങ്ങറ്റം വരെ ഈ ആറ് ഒഴുകുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ ജലലഭ്യതയുള്ള മേഖലയാണ്. ഇനി വെള്ളം ഇല്ല എന്നുള്ളതാരും പറയരുത്. ഫാം വർക്കിന് ഏറ്റവും പറ്റിയൊരു പ്ലോട്ടാണ്. ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ സൈഡിലൂടെയുള്ള ആറ്, വട്ടത്തിൽ ആറിൻ്റെ സൈഡാണിത്. ഓക്കെ,
ആറ്റിനോടൊക്കെ ചേർന്ന് പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണ്. ആറിൻ്റെ മനോഹാരിത ഉൾപ്പെടുത്തി റിസോർട്ട് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ടാണിത്. നല്ല നിരന്ന പക്കാ കരഭൂമിയാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. റബ്ബർ ടാപ്പിംഗ് ചെയ്ത് ആദായമെടുക്കുന്നവർക്കും എന്തുകൊണ്ടും പറ്റിയൊരു പ്ലോട്ട് കൂടിയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓണറിൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം. ഓണറിൻ്റെ നമ്പർ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഗണപതി നടയിൽ നിന്നും അർക്കന്നൂർ റോഡിൽ തെരുവിൻ ഭാഗം തെരുവിൻ ഭാഗം ഈ സൂചനാ ബോർഡ് കാണുന്നതിന് സൈഡിലൂടെ ഇടത്തേക്ക് കാണുന്ന റോഡ് ഏകദേശം നമ്മൾ ഒരു കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് എത്തുന്നത്.
ചടയമംഗലത്ത് നിന്നും പോരേടത്തേക്ക് വരുമ്പോൾ മഹാഗണപതി ക്ഷേത്രം, ശ്രീ മഹാഗണപതി ക്ഷേത്രം, ക്ഷേത്രത്തിനോട് ചേർന്ന് വലത്തേക്ക് കാണുന്ന റോഡ്.
വലത്തേക്ക് കാണുന്ന അർക്കന്നൂർ റോഡ്, അർക്കന്നൂർ റോഡിൽ തെരുവിൻ ഭാഗം തെരുവിൻ ഭാഗത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ടോട്ടലായി മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് ടോട്ടലായി ദൂരം വരുന്നത്.